ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കടയിൽ കയറിയപ്പോൾ ചെറിയ മാമ്പഴം കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ മാമ്പഴ പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി ഞാനൊരു പ്ലേറ്റിനകത്താക്കി. അപ്പം ഒരുപാട് നാളായി വെച്ചിട്ട്, പണ്ട് അമ്മ ചെറുപ്പത്തിൽ വെച്ച് തന്ന ഓർമ്മയൊക്കെ വെച്ചിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇതേ തൊലിയൊക്കെ പൊളിച്ച് ഞാൻ രണ്ട് പച്ചമുളകൊക്കെ ഞാൻ കീറിയിട്ടു നന്നായിട്ട്. നല്ല നല്ല ചുമന്ന കളറാണ് അല്ലേ. ഞാൻ കുറച്ച് ദേ ഉപ്പ്, കുറച്ച് ഉപ്പ് കൂടെ അങ്ങ് ഇട്ടു. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാനതങ്ങോട്ട് സ്റ്റൗവിലോട്ടങ്ങ് എടുത്ത് വയ്ക്കാൻ പോവാം. വേറെ ഒന്നും ചേർത്തിട്ടില്ല, കാരണം ആ എരിവും ഉപ്പുമൊക്കെ ആ മാമ്പഴത്തിലൊന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാനത് വെള്ളം ഉപ്പൂടെ വെച്ചിട്ട് ഞാൻ പതുക്കെ പിന്നെ സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പിലോട്ടങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു മാമ്പഴ പുളിശ്ശേരി അങ്ങ് വെച്ച് കളയാം. അങ്ങനെ സ്റ്റൗ കത്തിച്ചതേ ഞാൻ അടുപ്പിലോട്ട് വെച്ചു. വെച്ചതിന് ശേഷം ഞാനൊരു ഇത്തിരി തേങ്ങ, മഞ്ഞൾ, നല്ല ജീരകം ഇതൊക്കെ വെച്ചിട്ടൊന്ന് അരയ്ക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളൊന്നുകൂടെ കാണിക്കാൻ വേണ്ടി ഞാൻ ആ ചട്ടിക്ക് എന്തൊക്കെയാണ് ചേർത്തേക്കുന്നതെന്നുള്ളതാണ്. ഉപ്പ്, പച്ചമുളക്, വെള്ളം എന്നിട്ട് ഞാൻ മൂടി വെച്ച് അതിലിരുന്ന് വേവട്ടെ നന്നായിട്ട്. ചെറു തീയിലിട്ടാണ് ഞാൻ വേവിക്കുന്നത്, ഒരുപാട് ഹൈ ഞാൻ കത്തിച്ചിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കും, എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കും. ഞാൻ മിക്സിക്കകത്ത് കുറച്ച് തേങ്ങ, നല്ല ജീരകം, മഞ്ഞൾ ഇത്രയും മാത്രമേ ഉള്ളൂ. നന്നായിട്ട് നല്ല വെണ്ണ പോലെ നമ്മൾ അരച്ചെടുക്കണം. ഒന്നുകൂടെ ഞാൻ പറയും, തേങ്ങ, നല്ല ജീരകം, മഞ്ഞൾ ഇത്രയും ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുത്ത് എന്നിട്ട് ഞാൻ പതുക്കെ ചേർത്ത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് പതുക്കെ അങ്ങോട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇപ്പോൾ കണ്ടോ, നല്ല മാങ്ങ നന്നായിട്ട് വെന്തു. നല്ല ഉപ്പും ആ എരിവുമൊക്കെ മാങ്ങായി പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അരച്ച് വെച്ചേക്കുന്ന ആ ഗ്രേവി എടുത്ത് ദേ ഒഴിക്കുക. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തൈരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി എനിക്ക് ഇച്ചിരി പുളിയും കൂടെ വേണം, അപ്പോൾ ഞാൻ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്ത്. ഞാൻ ഒത്തിരി വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം അധികം എനിക്ക് ചേർക്കുന്നത് ഇഷ്ടമല്ല. നന്നായിട്ട് കുറുകി എനിക്ക് അങ്ങോട്ടിരിക്കണം. പണ്ട് എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നല്ല കുറുകി ഇരിക്കും. നമുക്ക് കൊച്ചു പിള്ളേർക്ക് വരെ ഇത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്താൽ അവർ ധാരാളം ചോറ് കഴിച്ചോളും. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു കറിയാണ് മാമ്പഴ പുളിശ്ശേരി. പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും. ഇത് ചെറിയ തീയിലിടുക, കാരണം വലിയ തീയിലിട്ട് തിളപ്പിക്കരുത്. ചെറിയ തീയിലിട്ടൊന്ന് പത വരുമ്പോൾ ഓഫ് ചെയ്യുക. എന്നിട്ട് ദേ ഞാൻ എന്നാ കടുക്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, ഇച്ചിരി ഉലുവ, കറിവേപ്പില, ചുമന്നുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച് ചേർത്ത് ഞാനെടുത്ത് ഈ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് അങ്ങോട്ട് ഒഴിക്കുക. കണ്ടോ, വാവ്, ഇത് രസമല്ലേ കാണാൻ. ഇളക്കി നല്ല ചോറിൻ്റെ കൂടെ, ഞാൻ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഇച്ചിരി മീൻ വറുത്തതും ഒരു തോരനും ഒക്കെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത ക്യാമറയിൽ ഇവിടെ ആരും ഇല്ലത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഓഡിയോ ചെയ്തിട്ട് ഇങ്ങനെ ഒരെണ്ണം എടുത്തിടാം, പറ്റുന്ന പോലെ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകും, സദയ ക്ഷമിക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരിയാണിത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കറികളുമായിട്ട് വരാം. Okay, bye.